പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾക്കൊപ്പം വൻ താരനിരയും Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കും. സംഗീത, സിനിമ, കായിക രംഗത്തെ താരങ്ങൾ മുതൽ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ വരെയുണ്ട്. പ്രതിഷ്ഠാ ചടങ്ങിന് മണിക്കൂറുകൾ മുൻപേ എല്ലാവരും എത്തിക്കഴിഞ്ഞു.
ക്ഷണിക്കപ്പെട്ട 10,000 പേരെന്നാൽ രാജ്യത്തെ മുൻനിര സെലിബ്രിറ്റികളിൽ തുടങ്ങും. അതിൽ ബോളിവുഡ് നിന്നുള്ള ചലച്ചിത്ര താരങ്ങളുടെ വലിയ നിര. പ്രമുഖ കായിക താരങ്ങളാണ് മറ്റൊന്ന്. രാഷ്ട്രീയ നേതാക്കളുടെയും നീണ്ട നിര തന്നെയുണ്ട് Ayodhya ക്ഷേത്ര പരിസരത്ത്. അഭിനേതാവ് രൺദീപ് ഹൂഡ, ഭാര്യ ലിൻ ലൈഷ്റാം എന്നിവർ അയോധ്യയിലേക്കുള്ള വരവ് ഇൻസ്റ്റഗ്രാമിലൂടെ ലോകത്തെ അറിയിച്ചു. അങ്ങേയറ്റം ആവേശത്തോടെയും ആശ്ചര്യത്തോടെയുമാണ് പ്രതിഷ്ഠാ ചടങ്ങിനെത്തുന്നതെന്നായിരുന്നു രൺദീപ് ഹൂഡയുടെ പ്രതികരണം. ഇതൊരു മതപരമായ ചടങ്ങ് മാത്രമല്ല, സാംസ്കാരികവും പൈതൃകവും നിറഞ്ഞ ചടങ്ങുകൂടിയാണെന്നും രൺദീപ് ഹൂഡ പറഞ്ഞു.
ये बहुत हमारे संस्कृति के लिए, हमारे देश के लिए बहुत बड़ा दिन है और श्री राम न सिर्फ हमारे एक धार्मिक प्रतीक है।
അയോധ്യയിലേക്കുള്ള വിശ്വാസികൾക്കൊപ്പമായിരുന്നു അഭിനേതാവ് അനുപം ഖേറിന്റെ വിമാനയാത്ര. ഈ ദിവസത്തിനായി വർഷങ്ങളായി കാത്തിരിക്കുന്നുവെന്നായിരുന്നു അനുപം ഖേറിന്റെ പ്രതികരണം. രാജ്യം മുഴുവൻ ആഘോഷിക്കുന്ന നിമിഷമാണെന്നായിരുന്നു ബോളിവുഡ് താരം ഷെഫാലി ഷായുടെ പ്രതികരണം. രാജ്യത്തെ ഏറ്റവും വലിയ സാംസ്കാരിക പരിപാടിയാണിതെന്നും ഷെഫാലി ഷാ പറഞ്ഞു. സംഗീതജ്ഞൻ ശങ്കർ മഹാദേവൻ, അനു മാലിക് എന്നിവരും ലക്നൌ വിമാനത്താവളം വഴി അയോധ്യയിലെത്തി.
The whole country, not only the whole country, the whole world is waiting for this moment. And we are so happy, excited, and we feel blessed that we are state guests to be part of this. I think the biggest event that's happened in history of India.
Rajinikanth, Dhanush എന്നിവരാണ് ചെന്നൈയിൽ നിന്ന് അയോധ്യയിലേക്കെത്തിയ പ്രമുഖർ. അമിതാഭ് ബച്ചൻ, ചിരഞ്ജീവി, ജാക്കി ഷ്രോഫ്, അനുഷ്ക ശർമ്മ, ആലിയ ഭട്ട്, രൺബീർ കപൂർ, വിരാട് കോഹ്ലി തുടങ്ങിയവരും പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. National desk, reporter.